നമസ്കാരം. vivo S19 സീരീസുകളെ കുറിച്ച് കുറച്ച് ദിവസങ്ങളായി വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട് സ്മാർട്ട് ഫോൺ ലോകത്ത്. ഇപ്പോൾ ബ്രാൻഡ് vivo S19 സീരീസിന്റെ ചൈനയിലെ ലോഞ്ച് ചെയ്ത തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പേർ കാത്തിരിക്കുന്ന ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണാണ് വിവോയുടെ S19 series. എന്തായാലും ഒരുപാട് പ്രത്യേകതകളോടെയാണ് ഇത് എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ആകാംക്ഷയ്ക്ക് പിന്നിലുള്ള പ്രധാന കാരണവും. വരാനിരിക്കുന്ന ഈ ഒരു സ്പെഷ്യൽ വിവോ ഫോണിൽ നിന്ന് എന്താണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതെന്ന് ഒന്ന് വിശദമായി നോക്കാം. vivo S19 series May 30-ന് ചൈനയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി വിവരം ലഭിച്ചിരിക്കുന്നത്. അതിൽ Vivo S19e, Vivo S19, Vivo S19 Pro എന്നിവയാണ് ഉൾപ്പെടുന്നത്. നേരത്തെ വിവോയുടെ vice president standard Vivo S19, S19 Pro എന്നിവയുടെ കുറച്ച് വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. Vivo S19 series Geekbench benchmark data ബേസിലാണ് അവരുടെ പ്രോസസ്സർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ വെളിപ്പെടുത്തിയ vivo S19 സീരീസിന്റെ ഫീച്ചർ നമുക്ക് നോക്കാം. vivo S19 Pro ഒരു 50 MP Sony IMX921 സെൻസറും മറ്റൊരു 50 MP Sony telephoto ക്യാമറയും 50x digital സൂമിനും 8 MP ultra wide സെൻസറിനും support നൽകുന്നതായി. എന്തായാലും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ക്യാമറ തന്നെയാണ് ഇതിന്റെ പ്രധാന ഹൈലൈറ്റ്. ഈ ഒരു ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ക്യാമറ ഫോണുകളോട് ആളുകൾക്ക് പ്രത്യേക താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്യാമറ ഡിപ്പാർട്ട്മെന്റിനെ മികച്ചതാക്കി നിർത്തുന്നത്. കൂടാതെ ഇതിൽ 50 MP സെൻസറും ഉപയോഗിച്ചേക്കാമെന്ന് പറയുന്നുണ്ട്. 1.5K റെസൊല്യൂഷനോട് കൂടിയ 6.78 inch curved OLED display ആണ് ഇതിൽ പ്രതീക്ഷിക്കാവുന്നത്. 16 GB വരെ LPDDR5X റാമുമായി പേർഡാക്കിയ MediaTek Dimensity 9200 SoC ആണ് ഈ ഡിവൈസിൽ ഉള്ളത്. vivo S19 പ്രോയ്ക്ക് 80 what fast ചാർജിങ്ങിനൊപ്പം തന്നെ 5000 mAh ബാറ്ററിയും പാക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം സ്റ്റാൻഡേർഡ് vivo S19 Snapdragon 7 Gen 3 പ്രോസസ്സറും 6000 mAh ബാറ്ററിയും അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ്. കൂടാതെ vivo S19 series ചൈനയ്ക്ക് പുറത്ത് അവതരിപ്പിക്കാൻ ബ്രാൻഡിന് എന്തെങ്കിലും പദ്ധതിയുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും പുറത്ത് വിട്ടിട്ടില്ല. കൂടാതെ വിവോ അതേ ദിവസം തന്നെ വിവോ വാച്ച് GTയും അവതരിപ്പിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരാനിരിക്കുന്ന വിവോ വാച്ചിന്റെ സവിശേഷതകൾ ഇപ്പോഴും മറച്ചു വച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും ടീസർ ചിത്രം ഒരു സ്ക്വയർ ഡിസ്പ്ലേ അവതരിപ്പിക്കുമെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ അറിയാനായി മെയ് 30-ന് ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കേണ്ടതുണ്ട്. വിവോയുടെ വൈ സീരീസിലേക്കുള്ള ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലായി വിവോ Y200 Pro 5Gയും ഇന്ത്യയിൽ പുതുതായി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്മാർട്ട് ഫോൺ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന ആളുകൾക്കേറെ ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള ഒരു മികച്ച സ്മാർട്ട് ഫോൺ തന്നെയാണ് ഇതെന്നാണ് വ്യക്തമാകുന്നത്. സെഗ്മെന്റിലെ ഏറ്റവും സ്ലിം ആയിട്ടുള്ള 3D curve display ആണ് ഈ സ്മാർട്ട് ഫോണിനുള്ളതെന്ന് വിവോ അവകാശപ്പെടുന്നുണ്ട്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ, അതായത് OIS ഉള്ള 64 മെഗാ പിക്സൽ ആന്റി ഷേക്ക് ക്യാമറയാണ് സ്മാർട്ട് ഫോണിന്റെ പ്രധാന ഹൈലൈറ്റ്. ഒറ്റ റാം സ്റ്റോറേജ് ഓപ്ഷനിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ലഭ്യമാവുക.
Vivo Y200 Pro 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നേരത്തെ പറഞ്ഞ ഫോണും, അതായത് S19 സീരീസിലുള്ള പോലെ തന്നെ 6.78 inch Full HD+ curved AMOLED screen, 120 Hz refresh rate എന്നിവയുണ്ട്. 1300 നിറ്റ്സ് വരെ പീക്ക് ബ്രൈറ്റ്നസ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സുരക്ഷയ്ക്കായി കുഷനിങ് സ്ട്രക്ചറും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഫോണിൻ്റെ ഈട് വർദ്ധിപ്പിക്കുകയും വീഴ്ചകളിൽ സ്ക്രീൻ തകരുന്നത് കുറയ്ക്കുകയും ചെയ്യും. ഇത്തരത്തിൽ പുതിയ ഫോണുകൾ അവതരിപ്പിച്ച വിവോ സ്മാർട്ട് ഫോൺ പ്രേമികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം വിവോയുടെ ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റ് എത്രത്തോളം മികച്ചതാണെന്ന്. മികച്ച ക്യാമറ ഫോൺ വാങ്ങണമെന്ന് ഉള്ളവർക്ക് പറ്റിയ ഫോണുകളാണ് വിവോയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന S19 series ഫോണും അതുപോലെ തന്നെ ഇറങ്ങിയിട്ടുള്ള ഫോണുകളും.